യു ഡി എഫ് സജ്ജാണ് അറിയാലോ ആദ്യം തന്നെ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടി സജ്ജായിട്ട് ഇരിക്കുകയാണ് ആ സമയത്താണല്ലോ തെരഞ്ഞെടുപ്പ് നീണ്ടുപോയത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു യു ഡി എഫ് ഒന്നിലധികം തവണ ഇലക്ഷൻ റെഡിയാണ് എല്ലാം സജ്ജാണ് എന്ന് പറഞ്ഞാണ് മാത്രമല്ല ഒരു റൗണ്ട് കൺവെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടങ്ങിയിരിക്കുകയാണ് പിന്നുണ്ടായത് രാജ്യം പ്രതിസന്ധിയിലേക്ക് പോയി അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കൊന്നുമില്ല അപ്പോൾ പിന്നെ കണ്ടാണ്ടിരുന്നു എന്നുള്ളൂ ഞങ്ങൾ റൗണ്ട് കൺവെൻഷൻ പോലും കഴിഞ്ഞില്ലേ പത്രക്കാർക്കൊക്കെ അറിയാവുന്നതാണല്ലോ പിന്നെ നേരത്തെ എല്ലാവരും വലിയ ഒരുക്കങ്ങൾ നടത്തിയത് കൊണ്ട് ഈ സമയം മതിയാവും കാലാവസ്ഥ മറ്റ് കാര്യങ്ങൾ ആയിട്ടുള്ള വിഷയമാണ് നിലമ്പൂരാണ് അത് പിന്നെ യു ഡി എഫിനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല ഗവണ്മെൻറ്റാണ് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ ആധികാരികമായി അഭിപ്രായം പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ യു ഡി എഫ് അതിനെ നേരിടും യു ഡി എഫ് അവിടെ വിജയിക്കുകയും ചെയ്യും എല്ലാം കൊണ്ടും യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സ്ഥിതിയാണിപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജന ജനങ്ങളുടെ ഒരു വിഷയം മര്യാദ ഹാൻഡിൽ ചെയ്യുന്നില്ല മലയോര മേഖലയാണ് പറയേണ്ട ആവശ്യമില്ലല്ലോ ആളക്കൊല്ലി കടുവ ഇപ്പോഴും അതിൽ നടക്കുകയാണ് അപ്പോഴാണ് തിരഞ്ഞെടുപ്പ് വരുന്നത് പറയേണ്ട കാര്യം പിന്നെ വേറെ ഉണ്ടോ സ്ഥാനാർത്ഥി അറിയേണ്ട താമസേ ഉള്ളൂ യു ഡി എഫ് ജയിക്കുന്നിപ്പങ്ങൾ തന്നെ പറയാണ് അതാണ് അവിടുത്തെ സ്ഥിതി പിന്നെ സ്ഥാനാർത്ഥി പിന്നെ ഉടനെ തന്നെ തീരുമാനിക്കും കോൺഗ്രസ് ആണല്ലോ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത് അവർ താമസിക്കേണ്ട കാര്യമില്ല അല്ല യു ഡി എഫ് ചെയർമാനെ വിളിച്ചിരുന്നു പിന്നെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നു ആക്റ്റീവായിട്ട് ആ കാര്യം കൺസിഡർ ചെയ്യുന്നുണ്ട് ഇന്നുമൊക്കെ അവക്കൊന്നല്ല സ്ഥാനാർത്ഥി വിഷയം അവർ ഉടൻ തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞ യു ഡി എഫ് കഴിഞ്ഞിട്ട് കോഴിക്കോട് യു ഡി എഫ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞല്ലോ അൻവറിനെ തെരഞ്ഞെടുപ്പിൽ സഹകരിപ്പിക്കും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ യു ഡി എഫ് ചെയർമാനെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ് ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ട് ഏത് രീതിയിലതിൻ്റെ മോഡ് ഓഫ് പിന്നെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് യു ഡി എഫ് ചെയർമാനെ കഴിഞ്ഞ കോഴിക്കോട് ചേർന്ന യോഗം ചുമതലപ്പെടുത്തി പിരിയാനുണ്ടായത് പറയുന്ന പിന്നെ അവരങ്ങനെയല്ലേ പറയുള്ളു കാരണം ആത്മവിശ്വാസം ഇല്ലാതെ ആരെങ്കിലും ഒരു വാറിലേക്ക് പോവോ അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് കേൾക്കും ആ കാര്യത്തിൽ സംശയം വേണ്ട എല്ലാ ആത്മവിശ്വാസവും പോളിംഗ് ഡേ വരെ ഉണ്ടാവുകയുള്ളൂ മുൻപന്തിയിലുണ്ടാവും ഏ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് പാർട്ടി ആലോചിക്കും തങ്ങൾ നാളെ ഹജ്ജിന് പോവാണ് നാളെ ഒരു അജ്ജ് ഡെലിഗേഷനിൽ സൗദി രാജാവിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം അജ്ജ് ഡെലിഗേഷനിൽ പോവുകയാണ് അതിൻ്റെ മുമ്പ് പാർട്ടി ഇത് സംബന്ധിച്ചുള്ള ചെറിയ ആലോചന നടത്തും തെരഞ്ഞെടുപ്പ് വർക്ക് എങ്ങനെ വേണമെന്നുള്ളേ ആലോചിക്കാനുള്ളൂ സ്ഥാനാർത്ഥിയൊക്കെ കോൺഗ്രസ് ആണല്ലോ തീരുമാനിക്കേണ്ടത് ആ കാര്യങ്ങൾ ആലോചിച്ച് ഫൈനലൈസ് ചെയ്ത് നാളെ പറ്റുന്നവളായിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം ഓക്കെ